എത്തിട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലമായിരുന്നു ബീച്ച്. ബീച്ചിലോട്ട് എത്തിട്ടോ. അടിപൊളിയാണ്. ഇത് കോഴിക്കോടാണ് കേട്ടോ സംഭവം. ഹായ്, എവിടെ പോണു?
ഞാനൊരു പാട്ട് പാടിട്ടേ.
എവിടെ പോണു?
Hello, hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടോ. പുതിയ വർഷം, പുതിയ ആരംഭം, പുതിയ എല്ലാം പുതിയ തുടക്കത്തിലോട് കൂടി നമ്മൾ പോവാണ് കേട്ടോ. ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു ഞങ്ങൾ ഉച്ചക്ക് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വണ്ടി കയറി കേട്ടോ. വണ്ടി കയറിയതും നേരെ എത്താൻ വേണ്ടിയിട്ടാണ്. എന്തെന്ന് ചോദിച്ചാൽ കുറച്ച് വൈകി കഴിഞ്ഞാൽ കാർ പാർക്കിംഗ് സ്ഥലം കിട്ടൂലെന്നുള്ളൊരു ഇതിന് ഓടിപ്പോയിട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് എത്തിട്ടോ. ബീച്ചിലോട്ട് എത്തിയപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോലെ സ്ഥലം പിടിക്കാനേ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുട്ടായി തെരുവിലേക്ക് പോയിട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മോൻക്കും മോൾക്കും ഓരോ കൂട്ടർ ഡ്രസ്സ് എടുത്തു. ഞങ്ങൾ മുട്ടായി തെരുവിന് അങ്ങനെ പോയിട്ടോ. എന്തെന്ന് ചോദിച്ചാൽ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. തിരക്ക് കാരണം പിന്നെ നടക്കാൻ കുറേ ഉണ്ട് കേട്ടോ, കുറേ കാണാനുണ്ട്. പക്ഷേ നടന്ന് നടന്ന ഒരു വഴിയാകും ഞങ്ങൾക്ക് രാത്രി വരെ ഇരിക്കണ്ടേ വിചാരിച്ച് ഞങ്ങളൊരു ലൈമും സാൻഡ്വിച്ചും അങ്ങനെ റോളും കഴിച്ചും കണ്ട് അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങി ഞങ്ങളൊരു ഓട്ടോ പിടിച്ചു കേട്ടോ. വരുമ്പോൾ ഓട്ടോക്ക് തന്നെയായിരുന്നു. കാർ അവിടെ ഞങ്ങൾ സ്ഥലം പിടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഓട്ടോക്ക് വന്നു. പിന്നെ ഇവിടെ കാറിടാനൊന്നും സ്ഥലമില്ല കേട്ടോ മുട്ടായി തെരുവിൽ. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് അങ്ങനെ പോകുമ്പോൾ റേറ്റ് കമ്മിയായിരുന്നു, ഓട്ടോക്ക് വരുമ്പോൾ റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ, നാൽപ്പത് രൂപകൾ പോകുമ്പോൾ വരുമ്പോൾ എഴുപത് രൂപ വാങ്ങിട്ടോ. കള്ളന്മാരുണ്ട് കേട്ടോ, അപ്പോൾ ഓട്ടോക്കും കള്ളന്മാരുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കോഴിക്കോട് ബീച്ചിൽ വീണ്ടും ഞങ്ങൾ വന്നിറങ്ങി കേട്ടോ. വന്നിറങ്ങിയ ടൈമിൽ ഭയങ്കര ന്യൂസിൻ്റെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെയിലൊന്നും നോക്കില്ല, അങ്ങനെ ഞാൻ ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഈ ബോട്ടിൽ കയറാൻ മുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാൻ കയറിയില്ല കേട്ടോ ബോട്ടിൽ. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് രാത്രിയായിട്ടോ. പിന്നെ കുതിരമ്മ കയറാമെന്ന് വിചാരിച്ചാൽ കുതിരമ്മ കയറാൻ എനിക്ക് ഒരുമാതിരിയായിട്ടോ. കുറേ പേരിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കുതിരൻ്റെ ആൾ കുതിരനോട് എങ്ങനെ ഉമ്മ കൊടുക്കാന്ന് ചോദിക്കുമ്പോൾ കുതിര ഉമ്മ കൊടുക്കണ അതേമേക്ക് എങ്ങനെ ബാക്കിൽ തൊട്ടാ മോന് ബാക്കിൽ തൊട്ടുട്ടോ. അപ്പോൾ എങ്ങനെ ചവിട്ടുകയെന്ന് ചോദിച്ചപ്പോൾ ചവിട്ടി കാണിച്ചു കൊടുക്കണ്. മൃഗങ്ങൾക്കില്ല ബുദ്ധി, മനുഷ്യന്മാർക്കില്ല സത്യം പറഞ്ഞ. അങ്ങനെ കുതിരയുടെ സ്നേഹം ഞങ്ങൾ കണ്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ആൾക്കാരങ്ങനെ കൂടി കൂടി വന്നു കേട്ടോ. എൻ്റെ പൊന്നേ, രാത്രി ആയപ്പോഴേക്കും അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോടൻ ഈ ഒരു അനുഭവത്തിന് വാങ്ങാൻ പോയിട്ടോ. പോയതും ഒന്നിന് പത്ത് രൂപ കേട്ടോ. ഒരു മാങ്ങക്ക് ഇവർ ഇവർക്കിത് സമ്പാദിക്കാം കേട്ടോ, കുറേ സമ്പാദി ഈ ഇതിലൊക്കെ ഭയങ്കര റേറ്റ് ജാസ്തിയാണ് കേട്ടോ. എന്നാലും ഞങ്ങളങ്ങ് വാങ്ങി.
ഞങ്ങളങ്ങ് വാങ്ങി അതങ്ങനെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഈ കോഴിക്കോട് വന്ന് ഇത് കഴിക്കാത്തവരില്ലല്ലോ, മിക്ക പേരും ഇത് കഴിക്കാതെ ആരും പോകാറുമില്ല കേട്ടോ. അതാണ് ഇത്ര റേറ്റും, ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് വാങ്ങി അതും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ, റെസ്റ്റൊക്കെ ഇരുന്ന്. അതിൻ്റെ ശേഷം വീണ്ടും ഞങ്ങൾ കുറേ നേരം, പിന്നെ കുറേ പേര് വരുന്നു പോണു. അപ്പം ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഡി ജെ പാർട്ടി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വന്ന് കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. ഭക്ഷണം കഴിച്ചപ്പോൾ എവിടെ ഒരു ഹോട്ടലില്ല കേട്ടോ. അപ്പോൾ ഒരു ഹോട്ടൽ തപ്പി തപ്പി കുറേ നടന്നിട്ട് കുറേ ഒരു ഹോട്ടൽ കുറേ പോയിട്ടൊരു ഹോട്ടൽ കണ്ടു. അതിൽ കയറി. അതിലപ്പോൾ ഒന്നുമില്ല കേട്ടോ, വെറും പൊറാട്ടയും അതേമേക്ക് ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. അത് ഓരോന്നടിച്ച് അങ്ങനെ ഡി ജെ പാർട്ടി ഉണ്ടോ ഇല്ലേന്ന് കൺഫ്യൂഷനിൽ അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് വന്നിട്ടോ. ബീച്ചിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു ബലൂണിന് നൂറ് രൂപ കേട്ടോ. അത് സ്വത്തൂനൊന്ന് വാങ്ങിക്കൊടുത്തു. ആ തോ ആ കൊമ്പില്ലേ, കൊമ്പിന് അറുപത് രൂപ കേട്ടോ. അതിനും തന്നെ അതും ഒന്ന് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഒരു ഐസൊക്കെ വാങ്ങി ഞങ്ങളതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ജനക്കൂട്ടം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ന്യൂ ഇയറായി പൊട്ടലും തിരക്കലൊക്കെ ബഹളവും എന്തോ ഒരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് നല്ലോണം ആസ്വദിച്ചിരിക്കണ നേരത്തെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒരു ഇക്ക ഇങ്ങനെ കൈകൊണ്ട് കാട്ടണം കേട്ടോ. അതാണ് ഇത് വൈറലാകുമെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ പറയണുള്ളൂ. പക്ഷെ നന്നായിട്ട് അവിടേക്കായി ക്യാമറ മൊത്തം തിരിഞ്ഞു കേട്ടോ. ജനങ്ങളും ക്യാമറയും അത്ര പേര് അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ബഹളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബഹളം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ മുമ്പേ ഞങ്ങൾ സ്ഥലം കാലിയാക്കാൻ പോവാണ് കേട്ടോ. പോവാ ടാറ്റാ ബൈ പറഞ്ഞാൽ ഞങ്ങളങ്ങ് പോയിട്ടോ. പോണ വഴിക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അത്ര തിരക്കാണ് കേട്ടോ. അങ്ങോട്ട് കുറേ പേര് ഇങ്ങോട്ട്, ഈ ജനങ്ങളൊക്കെ പാടെ ഒരു ഒന്നൊന്നര ജനങ്ങളാണ് കേട്ടോ ന്യൂ ഇയറിന്. അങ്ങനെ ഞങ്ങളങ്ങ് പോയി. അങ്ങനെ പോയി നടന്ന് നടന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് ഞങ്ങൾ കാറിലോട്ട് എത്തി. കാറെടുത്തതും രണ്ട് മൂന്ന് മണിക്കൂറായിട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി പോയി നാല് മണിയായിട്ടോ ടൈം. അങ്ങനെ കട കണ്ട് കടയിൽ സ്വത്ത് ഭയങ്കര മടിയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങുക. ഒരു ചായയും അടിച്ച് ഞങ്ങളെ ന്യൂ ഇയർ ഇതോടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിനെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യാത്തവർക്കും പുതിയ വർഷത്തിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് വരണേ. Happy new year.